ആ T R series engine, T R എന്ന് പറഞ്ഞാൽ ട്രോഫി സീരീസ് എഞ്ചിനാണ് കേട്ടോ. പക്ഷേ പേടിക്കണ്ട, വണ്ടി എടുത്ത ട്രോഫി ഒന്നും ആയില്ല. ആർ പി എത്തിൽ കിട്ടാം. ലോ ആർ പി എത്തിൽ അത്രയും മുപ്പത്തൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് കിട്ടുന്നത്. സിറ്റിയിലൊക്കെ ഓടിക്കാൻ അടിപൊളിയാക്കി. ലോവിൻ്റെ അത്രയും ടോർക്കാണ് ഈ വണ്ടി ഓഫർ ചെയ്യുന്നത് കേട്ടോ. So guys, welcome back. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് the brand new Triumph Speed T four ആണ് കേട്ടോ. Speed four hundred കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ് ഇത് ഇരിക്കുന്നത്. ഇതിൽ എന്തൊക്കെ ചേഞ്ചസാണ് വന്നിരിക്കുന്നതെന്ന് കമ്പയർഡ് ടു speed four hundred ഞാൻ പറഞ്ഞുതരാം. സോ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ ആണ് കേട്ടോ. ആ എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സും ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഏറ്റവും മേജർ ചേഞ്ച് വന്നിരിക്കുന്നത് ദേ ഇത് കണ്ട ഫോർട്ടി ത്രീ എം എമ്മിൻ്റെ ബിഗ് ടെലിസ്കോപ്പിക് ഫോക്കാണ് കൊടുത്തേക്കുന്നത്. Speed four hundred upside down ഫോക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ടയേഴ്സിൽ ഒരു ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ടയേഴ്സൊക്കെ എം ആർ എഫിൻ്റെ ടയറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡിസ്ക് റോട്ടർ സൈസ് അതെല്ലാം സിമിലർ തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ദേ ഇങ്ങോ ഈ പോർഷനിലോട്ട് കടക്കാം കേട്ടോ. Engine speed four hundred similar engine ആ ടി ആർ സീരീസ് എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. Three ninety eight C C liquid cooled ആ സിംഗിൾ സിലിണ്ടർ, പക്ഷേ ഡീ ട്യൂൺഡ് ആണ് കേട്ടോ. പവർ കുറച്ചുണ്ട്, ഏകദേശം thirty point six horse power അതേപോലെ തേർട്ടി സിക്സ് ന്യൂട്ടൺ മീറ്റർ of ടോർക്കാണ് produce ചെയ്യുന്നത്. തേർട്ടി സിക്സ് ന്യൂട്ടൺ മീറ്ററിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഏകദേശം thirty one newton metre two thousand five hundred R P എത്തിൽ കിട്ടാം. ലോ ആർ പി എത്തിൽ അത്രയും മുപ്പത്തൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് കിട്ടുന്നത്. സിറ്റിയിലൊക്കെ ഓടിക്കാൻ അടിപൊളിയാക്കി. ലോവിൻ്റെ അത്രയും ടോർക്കാണ് ഈ വണ്ടി ഓഫർ ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ട്യൂൺ ചെയ്ത ഒരു എക്സോസ്റ്റും കൂടി, എക്സോസ്റ്റിനോട് കുറച്ച് ചേഞ്ചസ് ഉണ്ടെന്നാ പറയാം, അത് ഞാൻ പിന്നെ കേൾപ്പിച്ച് തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ റേഡിയേറ്റർ കൊടുത്തത്. പൊസിഷൻ ചെയ്തിട്ട് സ്പീഡ് ഫോർ ഹൺഡ്രഡിൽ വെച്ചിരിക്കുന്നത് അതേപോലെ തല തിരിച്ച് സൈഡായിട്ടാണ് പ്ലേസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്പീഡ് ഫോറിന് കൊടുത്തിരിക്കുന്ന റേഡിയൽ കാലിപ്പേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, കാലിപ്പേഴ്സ് മൗണ്ട് ചെയ്ത് കണ്ടില്ലേ എങ്ങനെ മൗണ്ട്, ആ ബോൾട്ടഡ് ഓൺ ചെയ്തിരിക്കുന്ന ഡയറക്ഷൻ നോക്കി കണ്ട, ഇതിനെയാണ് റേഡിയൽ കാലിപ്പേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ സ്പീഡ് ടി ഫോറിൻ്റെ ഞാൻ ഒന്ന് കാണിച്ചുതരാം. ഈ സ്പീഡ് ടി ഫോറിന് ആക്സിയിലാണ് മൗണ്ട് ചെയ്തത്, കണ്ടില്ലേ ഈ ബോൾട്ട് മൗണ്ട് ചെയ്തൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇതിന് എന്താ പറയുക, കുറച്ചൊരു ഫ്ലെക്സ് ഉണ്ട്, അപ്പോൾ ഫീഡ്ബാക്ക് കുറച്ച് മോശം, കുറച്ചൊരു പെർഫോമൻസ് റൈഡിങ് എപ്പോഴും റേഡിയലാണ് നല്ലത് കേട്ടോ. ഇത് ഈ കൊടുത്തേക്കുന്നത് ഈ ടൈപ്പ് കാലിപ്പേഴ്സിന് പറഞ്ഞ ആക്സിയൽ ടൈപ്പ് എന്ന് കേട്ടോ. ആ മൗണ്ട് ചെയ്തൊക്കെ രീതി കണ്ടില്ലേ, ഇവിടെ രണ്ട് ബോൾട്ടഡ് ഓൺ ടു the ഫോക്കിൻ്റെ രീതി വെച്ചിട്ടാണ് ഇത് ആക്സിലാണോ റേഡിയലാണെന്ന് പറഞ്ഞാൽ ഇത് ആക്സിലി മൗണ്ടഡ് ആണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊരു ഫീഡ്ബാക്ക് കുറവായിരിക്കും. സിറ്റി റൈഡിങ് ടൂറിങ്ങിന് യാതൊരു പ്രശ്നമില്ല. കുറച്ചൊക്കെ പെർഫോമൻസ് അക്രമം കാണിക്കുകയാണെങ്കിൽ ഇത് ചെറിയ ഒരു ഫീഡ്ബാക്ക് കുറവുണ്ടാകും. എപ്പോഴും റേഡിയലാണ് മച്ച് ബെറ്റർ. ഇപ്പോൾ കെ ടി എംസിനാണെങ്കിലും ഹുസ്ക്വാർണസിലൊക്കെ എല്ലാം റേഡിയൽ കാലിപ്പേഴ്സാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത് ടി ഫോർ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ, കുറച്ചുകൂടി അഫോർഡബിൾ ആക്കാൻ വേണ്ടി ആക്സിയലാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ഓർഗാനിക് ബ്രേക്ക് പാഡ്സുമാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നത്തെ ഒരു ചേഞ്ച് കണ്ട, ഇതിൽ സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ ട്രാക്ഷൻ കൺട്രോൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണ് ചേഞ്ച്. പിന്നെ ബാർ ആൻഡ് മിറേഴ്സ് എല്ലാം കൊടുത്തേ പ്രോപ്പർ ആയിട്ടുള്ള ഇതേ ഹാൻഡിൽ ബാർ മൗണ്ടഡ് മിറേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നോർമൽ റൗണ്ട് മിറേഴ്സ് ആണ് കേട്ടോ. കോസ്റ്റ് കട്ടിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഒരു അടിപൊളി വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ ടാങ്കിലാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ഡിസൈനിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ എഞ്ചിൻ്റെ കാര്യം പറയുകയെന്ന് പറഞ്ഞാൽ ഇതിന് സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ ട്രാക്ഷൻ കൺട്രോൾ അവർ റിമൂവ് ചെയ്ത് മാറ്റി കേട്ടോ. വേറൊരു ചേഞ്ച് വന്നിരിക്കുന്നതാണ് ഇതിൻ്റെ റേക്ക് ആംഗിളിലാണ് കേട്ടോ. റേക്ക് ആംഗിൾ കുറച്ചും കൂടി ഷാർപ്പറാക്കിയിട്ടുണ്ട്, കുറച്ചുണ്ട് സിറ്റിയിലൊക്കെ ഫാസ്റ്റ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്.
പക്ഷേ ഓവറായിട്ട് ഇങ്ങനെ റേക്ക് ആംഗിൾ ചേഞ്ച് ചെയ്താൽ വീൽ ബേസ് ഷോർട്ടറാവും, ഫാസ്റ്റായിട്ട് തിരിയും, പക്ഷേ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ വേറൊരു ചേഞ്ച് ചെയ്തതെന്ന് പറഞ്ഞാൽ കമ്പൻസേറ്റ് ചെയ്യാൻ കുറച്ച് എഞ്ചിനീയറിംഗ് കാര്യങ്ങളാട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ റിയർ സ്പ്രോക്കറ്റ് തേർട്ടി നയൻ ടീത്താണ് ആക്കിയിരിക്കുന്നത്. From forty speed four hundred forty three ടീത്താണ്, അത് തേർട്ടി നയൻ ടീത്തിലോട്ടാണ് ഇത് ആക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ ചെറിയ സ്പ്രോക്കറ്റ് വെച്ചപ്പോഴേക്കും ഇത് കുറച്ചും കൂടി ബാക്കിലോട്ടായപ്പോഴേക്കും ഈ വീൽ ബേസ് വീൽ ബേസ് എന്ന് പറഞ്ഞാൽ റിയർ ആക്സിലിൽ നിന്ന് ഫ്രണ്ട് ആക്സിലുള്ള ഡിസ്റ്റൻസ് അത് കുറച്ച് ലോങ്ങറായി. അങ്ങനെ കമ്പൻസേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റെബിലിറ്റിയും ഈ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ട്. റിയർ ടയർ ചേഞ്ച് ചെയ്ത് വൺ ഫോർട്ടി സെവൻറ്റി സെക്ഷൻ ടയറാണ്, മറ്റേത് വൺ ഫിഫ്റ്റി സെക്ഷൻ ടയറാണ് കൊടുത്താൽ ഈ ടയർ സൈസും ചെറുതാക്കിയിട്ട് എം ആർ എഫ് സാപ്പർ ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് ബയസ് പ്ലൈ, റേഡിയൽ ടയർ അല്ല കൊടുത്തിരിക്കുന്നത്, അത് ശ്രദ്ധിക്കണം. ടൂറിങ്ങിന് അതുപോലെ കുറച്ചൊക്കെ ലോഡൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ ബയസ് പ്ലൈ നല്ല, പക്ഷേ performance riding bias ply tyres കുറച്ച് മോശമാണ്. അത്രയും പെർഫോമൻസ് ഓറിയൻറ്റാ, കുറച്ചൊക്കെ ഹീറ്റപ്പ് ആകുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ള അതൊക്കെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യണം. ഇതിൻ്റെ എക്സോസ്റ്റ് കണ്ടില്ലേ, റൂട്ട് ചെയ്തൊക്കെ രീതി similar to the speed four hundred, പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ ഇന്റേണൽസ് കുറച്ച് ചേഞ്ചസ് ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്. മാത്രമല്ല ഈ സ്പ്രോക്കറ്റ് ചേഞ്ചിൻ്റെ ടയർ ചേഞ്ച് അനുസരിച്ച് ഇതിൻ്റെ സസ്പെൻഷനും കുറച്ച് മാറ്റി, ഇതിൻ്റെ സസ്പെൻഷൻ്റെ സ്പ്രിങ് റേറ്റിൽ അതിൻ്റെ ഡാമ്പിങ്ങിലും കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് സിമിലർ ട്രാവൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ അത് വർക്ക് ചെയ്യുന്ന രീതി മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി comfortable to the comfortable in Indian roads ആണ് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇരുന്ന് കാണിച്ചുതരാം. അതിനു മുമ്പായിട്ട് ദേ സീറ്റ് കണ്ട, സീറ്റ് എല്ലാവരും പറഞ്ഞൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പില്യൻ സൈഡ് കുറച്ച് കംഫർട്ട് കുറവാണ്. അതുകൊണ്ട് ten M M of seat foam add ചെയ്യുന്നുണ്ട് പില്യൻ സൈഡിൽ. പക്ഷേ റൈഡർ സൈഡിലുണ്ട് കുറച്ചും കൂടി റൗണ്ടഡ് ഓഫ് ആക്കിയിട്ടുണ്ട്, കുറച്ചുകൂടി ഈസി ഈസി ആയിട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സീറ്റായിട്ട് കുറച്ചുകൂടി eight nought six M M സീറ്റായിട്ടാണ് കണ്ട. ഞാൻ ഫൈവ് ഫുട്ട് സെവൻ, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? ഹാൻഡിൽ ബാറൊക്കെ നോർമൽ ബാർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ട്വൻറ്റി ടു എം എം, ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് ട്വൻറ്റി എയ്റ്റ് എം എം ആവും കേട്ടോ. പിന്നെ ദേ ഇതിൻ്റെ സ്വിച്ച് ക്യൂബ്സ് ഒക്കെ നോക്ക്, പ്രോപ്പർ ഗുഡ് ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ സ്വിച്ച് ഗിയറൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രിപ്സ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രേക്കും ക്ലച്ച് ലെവർ നോൺ അഡ്ജസ്റ്റബിൾ ആണ്. പുതിയ സ്പീഡ് ഫോർ ഹൺഡ്രഡ് അഡ്ജസ്റ്റബിളാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടും കൂടി ഞാൻ കേൾപ്പിച്ചുതരാം. ലോ എൻഡ് കുറച്ച് ബേസി ആയിട്ടാണ് കേൾക്കുന്നത്, പിന്നെ ഭയങ്കര ഫാസ്റ്റർ റെവിങ് കൂടിയാണ്. എങ്ങനെയുണ്ട് സാധനം? ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസിങ് ആണ്. Two lakh seventeen thousand rupees ex showroom ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. For that price it's a good deal. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Do let me know in the comment section down below. എങ്ങനെയുണ്ട് സാധനം? കഴിഞ്ഞിട്ടില്ല, ഇതാണ് നമ്മുടെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് പുതിയ വേരിയന്റ് കേട്ടോ. റേസിംഗ് യെല്ലോയിലാണ് നിൽക്കുന്ന സെറ്റപ്പ്, തിളങ്ങിയിരിക്കുന്നില്ല വണ്ടി. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കളർ, ഭയങ്കര വൈബ്രൻറ്റ് കളറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ചേഞ്ചസ് ഉണ്ട് compare to the previous generation, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതേ നോക്ക്, അഡ്ജസ്റ്റബിൾ ബ്രേക്ക് ലെവേഴ്സ് ആണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് നമ്മുടെ ഫിംഗേഴ്സിനെ റീച്ച് വെച്ചിട്ട് ഫൈവ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിലിറ്റി കൊടുത്തിട്ടുണ്ട് brake and the clutch levers കേട്ടോ. ഇതേ കണ്ടാൽ നമുക്ക് ഈസിലി ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നത്തെ ചേഞ്ച് അതൊക്കെ സീറ്റിൽ ten M M seat foam add ചെയ്ത്, similar as a T four ഇവിടെ സീറ്റ് ഫോം ആഡ് ചെയ്ത് പത്ത് എം എം ആഡ് ചെയ്യുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. പില്ലിയൻ കംഫർട്ട് നേരത്തെ കുറച്ച് കുറവായതുകൊണ്ട് റിയറിൽ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഇത് കുറച്ച് റൗണ്ടഡ് ഓഫ് ആയി കേട്ടോ, same as the T four. എന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഗ്സ് കുറച്ച് ക്ലോസർ ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി. ഇതേ കണ്ടില്ലേ, ഏത് കണ്ടോ? അപ്പോൾ കുറച്ചുകൂടി കാലടുപ്പിച്ചിരിക്കുവാണെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സീറ്റായിട്ട് വരുന്നത് പറഞ്ഞാൽ eight nought six M M സീറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. പണ്ട് സെവൻ നയൻറ്റി എം എം ആയിരുന്നു എല്ലാവർക്കും ഭയങ്കര ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. പക്ഷേ ഇപ്പോൾ കുറച്ചൊന്ന് കൂട്ടി കേട്ടോ, ഏകദേശം സിക്സ്റ്റീൻ എം എം ആണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് കണ്ട ഈ സീറ്റ് ചെറുതാക്കിക്കൊണ്ട് റൗണ്ട് ഓഫ് ചെയ്തുകൊണ്ട് അത് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ same as previous generation, tank similar ആണ്. പെയിൻറ്റ് ജോബ്സിലാണ് വ്യത്യാസം കൊടുത്തിരിക്കുന്നത്. ഇത് റെഡ് ഉണ്ട്, അതേപോലെ ഇത് വൈറ്റ് കളറിലുണ്ട്, അങ്ങനെ പല കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി തേർട്ടീൻ ലിറ്റേഴ്സ് ആണ് കേട്ടോ. പിന്നത്തെ മേജർ ചേഞ്ച് ടയേഴ്സിലാണ് കേട്ടോ. ഈ ടയേഴ്സ് വേർഡൻസ്റ്റൈൻ്റെ ടയേഴ്സാണ് കൊടുത്തത്. നമ്മുടെ അബാത്ത് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന ടയേഴ്സാണ്. അതിൻ്റെ ബൈക്ക് വേർഷൻ ടയേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് വൺ ടെൻ എയ്റ്റി സെക്ഷനാണ്. ആസ്പെക്ട് റേഷ്യോ കുറച്ച് കൂടിയുണ്ട്, അതുകൊണ്ട് തന്നെ ഓവറോൾ സീറ്റഡ് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൂടിയുണ്ട്. ഇങ്ങനത്തെ ആസ്പെക്ട് റേഷ്യോ കൂടിയ ടയേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബെറ്റർ കംഫർട്ടാണ് കിട്ടുന്നത്. അതിനാണ് ഇങ്ങനെ പ്രോ ബെറ്റർ കംഫർട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ സെറ്റപ്പ് കൊടുത്തത്. മാത്രമല്ല ഈ സെൻറ്റ്യൂറോ എസ് ടി എന്ന് പറഞ്ഞ ടയർ കുറച്ചും കൂടി ഗ്രിപ്പിംഗ് കോമ്പൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. മച്ച് ബെറ്റർ ആയിരിക്കും, കുറച്ചുകൂടി ഫീഡ്ബാക്ക് കിട്ടും. ഇതെന്തായാലും ടെസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിക്കോട്ടോ. പിന്നെ ഇത് ആക്സറി വേരിയൻ്റ്, കുറേ ആക്സറീസ് ഒക്കെ ലോഡഡ് അപ്പ്. അപ്പോൾ കുറച്ച് ഭംഗിയായിട്ട് ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടല്ലേ, അതുപോലെ വിൻഷീൽഡ് കണ്ടില്ലേ, വിൻസ്ക്രീനൊക്കെ കൊടുത്താൽ നല്ല ലുക്കായിട്ടാണ് ഇരിക്കുന്ന വണ്ടി കണ്ട. ഇങ്ങനെ മോഡി ആക്സറീസ് കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ എന്നാൽ it looks good അല്ലേ. ഫ്രം this angle everything കുറച്ച് ഷൈനി ആയിട്ടാണ് ഇരിക്കുന്നത്. ആ ടാങ്ക് തന്നെ ഉണ്ടല്ലേ, പ്രീവിയസ് ജനറേഷൻ സിമിലറാണ്, പക്ഷേ പെയിൻറ്റ് ജോബ് കൊടുത്തിരിക്കുന്നതൊക്കെ അടിപൊളിയാണ്. ഫിറ്റ് ആൻഡ് ഫിനിഷ് അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അത് ഓഫാക്കാൻ പറ്റും. ടി ഫോണിന് ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തല്ല, പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നു ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ T R series engine, T R എന്ന് പറഞ്ഞാൽ ട്രോഫി സീരീസ് എഞ്ചിനാണ് കേട്ടോ. പക്ഷേ പേടിക്കേണ്ട, വണ്ടി എടുത്ത ട്രോഫി ഒന്നും ആയില്ല. നല്ല എഞ്ചിനാണ്, റിലയബിൾ ആ. Three ninety eight C C liquid cool single cylinder, forty horse power, thirty seven point five newton metre of ടോക്കാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. കൊള്ളാം. മാത്രമല്ല ബാക്ക് സ്പ്രോക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടി ഫോറിനെക്കാട്ടിയും വലിയ ഒരു ബാക്ക് സ്പ്രോക്കറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് നോക്ക്, ബാക്കിലത്തെ ടയറുണ്ട് വേർഡൻസൈൻ സെൻഡ്യൂറോ എസ് ടി ടയർ തന്നെ കൊടുത്തേക്കുന്നത്. അത് വൺ ഫിഫ്റ്റി സെവൻറ്റി സെക്ഷൻ ടയറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല ഗ്രിപ്പിംഗ് ആകും, ഡബ്ല്യു റേറ്റ് ടയർ, നല്ല ഗുഡ് പെർഫോമൻസ് ഉണ്ടാവും. എന്തായാലും ഇത് ഓടിച്ച് നോക്കിയിട്ട് ബാക്കി ഫീഡ്ബാക്ക് പറയുന്നതായിരിക്കും. സോ വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസിങ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ex showroom two lakh forty thousand ആട്ടോ. പണ്ട് ടു ലാക്ക് തേർട്ടി ടു ആയിരുന്നു, എയ്റ്റ് തൗസൻഡ് റുപ്പീസ് കൂടിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ലെവേഴ്സ് കിട്ടുന്നതാണ്, അതുപോലെ ബെറ്റർ ടയേഴ്സും കിട്ടുന്ന, പിന്നെ സീറ്റിന് കുറച്ച് കുഷനിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ മേജർ ചേഞ്ചസ് ഇതിൽ വരുത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് സാധനം? അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. സ്റ്റാർട്ട് നോക്കട്ടെ. സിമിലർ സൗണ്ടിങ് ആണ്, സൗണ്ടിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
സിമിലർ തന്നെ one of my favourite single cylinder സാധനം. ഒരു പ്രത്യേകം ബേസി നോട്ടാണ് ഇതിനുള്ള. എങ്ങനെയുണ്ട് സാധനം?